ഇന്നത്തെ കോഴിയുടെ വില നിലവാരമാണ് ഇവിടെ പറയാൻ പോകുന്നത്. നമുക്ക് ഓരോ സ്ഥലത്തെയും കോഴിയുടെ വില നിലവാരം വിശദമായി നോക്കാം. മലപ്പുറം ഒരു കിലോ കോഴി ഇറച്ചിക്ക് 210 രൂപ മുതൽ 220 രൂപ വരെ. കണ്ണൂർ ഒരു കിലോ കോഴിക്ക് 100 മുതൽ 110 രൂപ വരെ. കോഴിക്കോട് ഒരു കിലോ കോഴിക്ക് 120 മുതൽ 130 രൂപ വരെ. പാലക്കാട് ഒരു കിലോ കോഴിക്ക് 118 മുതൽ 120 രൂപ വരെ. തൃശ്ശൂർ ഒരു കിലോ കോഴിക്ക് 120 രൂപ. തിരുവനന്തപുരം ഒരു കിലോ കോഴി ഇറച്ചിക്ക് 210 മുതൽ 220 രൂപ വരെ. കൊല്ലം ഒരു കിലോ കോഴിക്ക് 120 മുതൽ 130 രൂപ വരെ. ആലപ്പുഴ ഒരു കിലോ കോഴിക്ക് 130 മുതൽ 150 രൂപ വരെ. ഇടുക്കി ഒരു കിലോ കോഴി 120 മുതൽ 130 രൂപ വരെ. കോട്ടയം ഒരു കിലോ കോഴിക്ക് 126 രൂപ. എറണാകുളം ഒരു കിലോ കോഴിക്ക് 130 രൂപ വരെ. പത്തനംതിട്ട ഒരു കിലോ കോഴി 120 മുതൽ 160 രൂപ വരെ. വയനാട് ഒരു കിലോ കോഴിക്ക് 120 മുതൽ 130 രൂപ വരെ. കാസർഗോഡ് ഒരു കിലോ കോഴി ഇറച്ചിക്ക് 240 രൂപ. ഇതോടെ ഈ വീഡിയോ പൂർണ്ണമാകുന്നു. Thank you.